ആന എഴുന്നള്ളിപ്പിലെ ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾക്കെതിരെ പ്രമേയം പാസാക്കി തൃശൂരിലെ ഉത്രാളിക്കാവ് കോർഡിനേഷൻ കമ്മിറ്റി. സർക്കാർ ഇടപെട്ട വിഷയത്തിൽ ബദൽ സംവിധാനവും പ്രശ്നപരിഹാരവും വേണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, മാർഗനിർദ്ദേശത്തിൽ പിന്നോട്ടില്ല എന്ന് കോടതി നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യം, അതിനിടയിൽ പൂരാഘോഷ കമ്മിറ്റികളുടെ പ്രതിഷേധം, അത് തന്നെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുന്ന സാഹചര്യം. ഉത്രാളിക്കാവിലെ ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത് എന്താണ്?
ടി കെ, വിവിധ പൂരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാർഗനിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്ന സാഹചര്യമാണ് തൃശ്ശൂരിൽ നിലനിൽക്കുന്നത്. തിരുവമ്പാടിയും പാറമേക്കാവും ചേർന്നുകൊണ്ട് നാളെ ആചാര സംരക്ഷണം സമിതിയുടെ നേതൃത്വത്തിൽ ആചാര സംരക്ഷണം ഉയർത്തിക്കൊണ്ട് യോഗം ചേരാനിരിക്കെയാണ് ഉത്രാളിക്കാവിലും സമാനമായ പരസ്യ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഉത്രാളിക്കാവിൽ ഇന്ന് ഈ ഭക്തരുടെ നേതൃത്വത്തിലാണ് വിവിധ ദേശങ്ങൾ ചേർന്നുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ ഭക്തരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. Xavier Chittilappilly M L A ആയിരുന്നു ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. അതിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ ദേവസ്വം കോർഡിനേഷന്റെ നേതൃത്വത്തിൽ ദേശത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രമേയം പാസാക്കിയതിൽ അവർ പറയുന്നത്, പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണം എന്നൊരു ആവശ്യമാണ് ഈ പ്രമേയത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ വിവിധ ദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും വിവിധ പൂരക്കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇത്തരത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനമാണ് ഉള്ളത്. നാളെ ഈ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിലും പ്രതിഷേധ യോഗങ്ങൾ ചേരുകയും ചെയ്യും. T K.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ചെറിയൊരു ഇടവേളയിലേക്ക് നമുക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.